സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ലഭിച്ച വിവരങ്ങൾ പുറത്തുവരികയാണ്. സിദ്ധാർത്ഥിന്റെ കേസ് അന്വേഷണം സി ബി ഐക്ക് കൈമാറിയിട്ട് മറ്റ് അനുബന്ധ രേഖകളൊന്നും തന്നെ കൈമാറിയിട്ടില്ല. ഇത് കൈമാറാൻ വൈകിയതോടെയാണ് സംഭവത്തിൽ അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. അതായത് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട രേഖകൾ കൈമാറാൻ വൈകിയ ആഭ്യന്തര വകുപ്പിലെ മൂന്ന് വനിതാ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ലഭിച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ആഭ്യന്തര വകുപ്പിലെ deputy secretary Prashantha, section officer Bindu, assistant Anju എന്നിവർക്കാണ് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ആഭ്യന്തര വകുപ്പിൽ എം സെക്ഷനിലെ ഇവർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. അതായത് സിദ്ധാർത്ഥിന്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ ഇവർ കൃത്യസമയത്ത് നൽകിയിരുന്നില്ല. ഇതാണ് ഇവരുടെ മേൽ ആരോപിക്കുന്ന കുറ്റം. അതായത് ആഭ്യന്തര സെക്രട്ടറിക്ക് ഇവർ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലാണ് ഇപ്പോൾ ഇവരുടെ ജോലി തെറിച്ചിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ. ഈ മാസം ഒൻപതിനാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉത്തരവ് പുറത്തിറങ്ങിയത്. എന്നാൽ അന്വേഷണത്തിന്റെ പെർഫോമൻസ്, അതായത് കേസിന്റെ നാൾ വഴികളിൽ റിപ്പോർട്ട് ഇവർ തയ്യാറാക്കിയിരുന്നില്ല. എഫ്ഐആറിന്റെ പരിഭാഷ ഉൾപ്പെടെയുള്ള പെർഫോമയിൽ ഉണ്ടാകണമെന്നും ഒരു ഡിവൈഎസ്പിയാണ് രേഖകൾ ഡൽഹിയിൽ എത്തിക്കേണ്ടതെന്നാണ് ചട്ടം. എന്നാൽ കഴിഞ്ഞ ദിവസം മുതലാണ് പെർഫോമ തയ്യാറാക്കാൻ തുടങ്ങിയതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് സി ബി ഐക്ക് കൈമാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പിതാവ് ജയപ്രകാശിനോട് വ്യക്തമാക്കിയത്. ഇത് വലിയ നേട്ടമായിട്ട് തന്നെ സർക്കാർ ഉയർത്തി കാട്ടിയിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകരെ പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത് എന്ന ആക്ഷേപത്തെ സി ബി ഐ വഴി മറികടക്കാനായിരുന്നു ഇങ്ങനൊരു ശ്രമം. എന്നാൽ കേസ് സി ബി ഐക്ക് വിട്ടിട്ടും കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിക്കാത്തതിൽ കാലതാമസം ഉണ്ടാകുന്നു എന്നാണ് പിന്നീടുണ്ടായിരുന്ന ആരോപണങ്ങൾ. അതിനിടെ മകന്റെ മരണത്തിന്റെ അന്വേഷണം വഴിമുട്ടുന്നു എന്നാരോപിച്ച് ജയപ്രകാശും രംഗത്തെത്തിയിരുന്നു. അതായത് സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണത്തിൽ അന്വേഷണം ഇഴയുന്നു എന്നാണ് അച്ഛൻ ജയപ്രകാശ് പറഞ്ഞത്. അത് മാത്രമല്ല, തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമം നടത്തുന്നു, കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. കേസ് സി ബി ഐക്ക് വിടുമെന്ന് പറഞ്ഞ സർക്കാർ ഇപ്പോൾ ഒന്നും പറയുന്നില്ലെന്നും എല്ലാവരുടെയും വാമൂടി കെട്ടണമെന്നായിരുന്നു സർക്കാരിന്റെ അന്നത്തെ ലക്ഷ്യമെന്നും അദ്ദേഹം പറയുകയാണ്. അതിലവർ വിജയിച്ചുവെന്നും അദ്ദേഹം ആരോപിക്കുന്നു. സമൂഹവും മാധ്യമങ്ങളും അവർക്കെതിരെ തിരിഞ്ഞതിനാൽ എല്ലാവരുടെയും വാ മൂടാനാണ് അവർ ശ്രമിച്ചിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് അവർ അന്ന് സംഭവത്തിൽ ഇടപെട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും യാതൊരു തുടർ നടപടികളും ഉണ്ടായില്ല. അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് ഒരാഴ്ചയോളം മതിയായിരുന്നു. പോലീസ് അന്വേഷണം അവർ മതിയാക്കി വെച്ചു എന്നും അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. തുടർന്ന് സി ബി ഐക്ക് അവർ കേസ് ഔദ്യോഗികമായി കൈമാറിയിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുമാത്രമല്ല, സസ്പെൻഡ് ചെയ്ത മുപ്പത്തിമൂന്ന് പേരെയും തിരിച്ചെടുത്തു. ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയ പ്രതികളായ മുപ്പത്തിമൂന്ന് പേരെയാണ് വീണ്ടും കോളേജിലേക്ക് തിരിച്ചെടുത്തിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇവരെ തിരിച്ചെടുത്തത്?
നീതിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് വി സിയുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നും ഉറപ്പായും രാഷ്ട്രീയ ഇടപെടലുണ്ടായിരിക്കും. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഡ് ചെയ്തവരെ തിരിച്ചെടുത്തത്? ഡീനിനെതിരെ എന്തുകൊണ്ടാണ് ഒരു നടപടിയും സ്വീകരിക്കാത്തത് എന്നാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് ചോദിക്കുന്നത്. അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നുവെന്ന് തെളിവുകൾ നശിപ്പിക്കുന്നുവെന്നും ഗവർണറെ ബോധിപ്പിക്കുമെന്നും അന്വേഷണം വൈകിപ്പിക്കുന്നതിനെ കുറിച്ച് ഗവർണറോട് പറയുമെന്നും നീതി ലഭിക്കുമെന്ന് ഉറപ്പു പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വസതിയിലേക്ക് പ്രതിഷേധവുമായി പോകുമെന്ന് തന്നെയാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് പ്രതികരിച്ചത്. News desk Karma News.